Hey buddies, welcome back to my channel. അപ്പോൾ ഇന്ന് കിച്ചണിൽ ആൾ മാറിയിട്ടുണ്ടല്ലോ അല്ലേ? വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ബീഫിൻ്റെ ടങ്കാണ്. അപ്പം ഞാനിത് കഴിക്കാത്തത് കൊണ്ടും എനിക്കിത് തൊടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയിട്ട് മൂപ്പരെ ഏൽപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് ജസ്റ്റ് നന്നായി ഒന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചിട്ട് വേണം അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു സ്കിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സൊക്കെ നമ്മൾ ബൂംബാങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ കുക്കറിലേക്ക് ക്ലീനാക്കിയിട്ടുള്ള ബീഫിൻ്റെ ടങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഓൾമോസ്റ്റ് 1 അവറാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെള്ളം വറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 2 ലിറ്ററോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ സവോള, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ നമ്മൾ പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് ഒരു 50 മിനിറ്റ്സ് അങ്ങനെയും കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 10:45 ആവുമ്പോഴാണ് നമ്മൾ വെച്ചത്. ഇപ്പോൾ അത് 11:45 അപ്പോൾ അത് പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചൂടോടെ തന്നെയാണ് അത് റിമൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് കൈ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ടോങ്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ആ സ്കിന്ന് പീൽ ചെയ്തെടുക്കുന്നത്. ഇത് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് ഉരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ സ്കിന്നൊക്കെ പീൽ ചെയ്തെടുത്തു. പിന്നെ ചെറിയൊരു തരിതരിപ്പ് പോലെ കണ്ട ഒരു ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഏകദേശം 1 മണിക്കൂറോളം കുക്ക് ചെയ്താലാണ് ഇത് നല്ല വെൽ കുക്ക്ഡ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇത് സ്റ്റോക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ആൾ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കുക്കറിലേക്ക് വീണ്ടും ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് നമുക്ക് 1 അവർ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നേരത്തെ പോലെ തന്നെയാണ് ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലും ഇട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തിൽ നമ്മൾ ബൂംബാങ്ങിൻ്റെ വീഡിയോയിൽ കണ്ട് അതിൽ അവരിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഫ്ലേക്സ് ആയിട്ടിങ്ങനെ അടർന്ന് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കങ്ങനെ കിട്ടിയില്ല കേട്ടോ. പക്ഷേ നന്നായി കുക്കൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ കുറച്ചിങ്ങനെ നാര് നാര് പോലെ ആയിട്ടാണ് വന്നിരുന്നത്.
പിന്നെ ചിലപ്പോൾ ആ മീറ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ആദ്യം കുറച്ച് പീസ് നമ്മൾ കത്തി വെച്ചിട്ട് ചെറിയ പീസസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നാടൻ മസാലയിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാടൻ മസാലയിൽ കുക്ക് ചെയ്യാനും കുറച്ച് സ്റ്റേക്ക് ഉണ്ടാക്കാനും ആയിരുന്നു. അപ്പോൾ സ്റ്റേക്ക് ഉണ്ടാക്കാൻ ആദ്യത്തിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുന്നേ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, കുക്ക് ചെയ്തത് തന്നെ വെച്ചിട്ട് നമുക്ക് സ്റ്റേക്ക് ഉണ്ടാക്കാമെന്നുള്ളൊരു ഇതിൽ സ്റ്റേക്കിനുള്ള പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ മസാല ഇട്ട് പ്രിപ്പയർ ചെയ്യാനും ഇത് സ്റ്റേക്ക് ഉണ്ടാക്കാനും വേണ്ടി മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ ഗാർലിക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റേക്ക് പീസസ് ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ 4 പീസ് മാത്രമാണ് നമ്മൾ സ്റ്റേക്കിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ഒരു ഭാഗം കുക്കാകുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വീണ്ടും കുറച്ച് സോൾട്ടും പെപ്പറും കൂടെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ സെർവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പയും മോളും കൂടിയിട്ട് ഇത് ടേസ്റ്റ് നോക്കാൻ പോവാണ്. മോനിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അവൻ പുറത്തായിരുന്നു. അപ്പോൾ അവനുള്ള പീസ് മാറ്റി വെച്ചതിന് ശേഷം ഉപ്പയും മോളും കൂടിയിട്ട് ഇതേ ടേസ്റ്റ് നോക്കാൻ വന്നേക്കാണ്. അവളുടെ കണ്ണ് കണ്ടില്ലേ, ആ ടേസ്റ്റിൻ്റെ ഒരു ഇതിലാണ് അങ്ങനെ കണ്ണ് തള്ളിപ്പിടിച്ചിട്ടുള്ളത്. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആ സമയത്ത് ഉമ്മ വന്നപ്പോൾ, ഉമ്മയും ഇത് കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഉമ്മ വന്നപ്പോൾ അവൾ ഉമ്മാനെ കൺവിൻസ് ചെയ്യാണ്, ഇറച്ചിയാണ് നാവൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും അത് നന്നായി ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അതേ ഇനി മസാല ഇട്ടിട്ടുണ്ടാക്കാനുള്ള അതിനുള്ള പ്രിപ്പറേഷനായിരുന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് തന്നതിന് ശേഷം പിന്നെ ആൾ പറഞ്ഞു, ഇനി എനിക്ക് വയ്യ, നീ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ആളവിടുന്ന് സ്ഥലം വിട്ടു. അപ്പോൾ പിന്നെ ഞാൻ അതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ സവാള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് അത് നന്നായി ഒന്ന് വെന്തുടഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കും. ഞാനാദ്യം പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയും സ്വല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം ഇപ്പം ഇപ്രാവശ്യം വാങ്ങിയ മുളക് പൊടി നല്ല എരിവുണ്ട്. കാരണം ഈ അടുത്തായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ കറിയിലും എരിവ് കൂടുതലാണെന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ മുളക് പൊടി. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് ഒരു ടേസ്റ്റ് ഡിഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് സോയ സോസും കുറച്ച് കെച്ചപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിത് നമ്മൾ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ടങ്കിൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികമൊന്നുമില്ല, ജസ്റ്റ് ഒരു 2 കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ജസ്റ്റ് നന്നായി ഒന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ഈ ഒരു പാകമായപ്പോൾ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ ഇത്ര മതി, അധികം ഡ്രൈ ആക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഞാൻ ഇത് ചപ്പാത്തിയുടെ കൂടെ സെർവ് ചെയ്തു. അതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്.